ഈ സയ്യിദ് ഹുസൈൻ ആയറ്റക്കോയ തങ്ങളുടെ പുത്രനാണ് കോയഞ്ഞി കോയത്തങ്ങൾ. മഹാനാണ് പാണക്കാട് താമസാക്കിയത്. ആ തങ്ങളുടെ മകനാണ് Sayyid P M S A Pookoya Thangal. ആ തങ്ങളുടെ പുത്രനാണ് ഇന്ന് ഇവിടെ ഖാദിസ്ഥാനം ഏൽക്കാൻ പോകുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അപ്പോൾ ഒരു ഏഴാമത്തെയും ആറാമത്തെയും എട്ടാമത്തെയൊക്കെ പരമ്പരയാണ് ഇന്നിവിടെ ജീവിക്കുന്നത്. അധിക കാലമൊന്നും ആയിട്ടില്ല. ഇവിടെ എല്ലാ സാദാത്യങ്ങളും വന്നിട്ടും മുന്നൂറ് കൊല്ലത്തിന്റെ താഴെയാണ് ഈ സാദാത്യങ്ങളൊക്കെ വന്നത്. ജമലുലൈലി ആയാലും ജിഫ്രി ആയാലും ഒക്കെ മൂന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് അവർക്കുള്ളത്. അതിനേക്കാളും ഒരു രണ്ട് നൂറ്റാണ്ട് പാരമ്പര്യമുള്ള തങ്ങന്മാരാണ് ബുഖാരി തങ്ങന്മാർ, ബുഖാറ സാദാത്തുകൾ പറയും. അതിലും കണ്ടമാനം പണ്ഡിതന്മാരുള്ളൊരു കബീലയാണ് ബുഖാറ. അവരും വന്നത് വളപട്ടണത്താണ്. ജലാലുദ്ദീൻ ബുഖാരി എന്ന് പറയുന്ന ആൾ ആയിരത്തി അഞ്ഞൂറിന്റെ അടുത്തായി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നിലോ മറ്റോ വളപട്ടണത്ത് വന്ന് വന്നത് എവിടെ നിന്നാണ്? ബുഖാറയിൽ നിന്നാണ്. ഉസ്ബെക്കിസ്ഥാന്റെ ഒരു പ്രദേശമായ ഇമാം ബുഖാരിയുടെ ഒക്കെ ജന്മനാടായ ബുഖാറയിൽ നിന്ന് വന്നത് കൊണ്ടാണ് ബുഖാരികൾ ബുഖാരികൾ എന്ന് പേര് വെക്കാനുള്ള കാരണം. അപ്പം അങ്ങനെ ആ ബുഖാരി തങ്ങന്മാർ അങ്ങനെ അതിന് മുമ്പേ ഉണ്ട്. ഇതിന് ശേഷം ഇവര് ലോകത്ത് മുഴുവനും വ്യാപിച്ചിരിക്കുകയാണ്. തങ്ങൾ വരുന്നുണ്ടോ? ആ ആ ഇവര് ലോകത്ത് മുഴുവനും വ്യാപിച്ചിരിക്കുകയാണ്, എല്ലായിടത്തുണ്ട്. അവരുടെ സാന്നിധ്യമുള്ളിടത്ത് എന്താ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഹളറമി സാദാത്തികളുടെ സാന്നിധ്യമുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം.